കൊല്ലം പ്രവാസി സംഗമം ജിദ്ദയുടെ പതിനെട്ടാമത് വാർഷികം കൊല്ലം കലാമേളം രണ്ടായിരത്തി ഇരുപത്തിനാല് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വൈവിധ്യങ്ങളായ പരിപാടികൾ കൊണ്ട് ചടങ്ങ് ഗംഭീരമായി.
കൊല്ലം പ്രവാസി സംഗമം ജിദ്ദയുടെ പതിനെട്ടാമത് വാർഷികം ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായി. പരിപാടിയിൽ നാട്ടിൽ നിന്നെത്തിയ ചലച്ചിത്ര പിന്നണി ഗായകരായ രഞ്ജിനിജോസ്,അഭിജിത് കൊല്ലം എന്നിവരുടെ സംഗീത നിശ
കിനാവിന്റെ കഥകൾ തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാ.
ഹർഷാരവത്തോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്. ഡി ജെ ഷിബിന്റെ ലൈവ് ഡി ജെ ഷോ ജിദ്ദയ്ക്ക് നവ്യാനുഭവമായി. കെ പി എസ് ജെയുടെയും ജിദ്ദയിലെ വിവിധ അക്കാദമികളുടെയും മറ്റു കലാകാരന്മാരുടെയും വൈവിധ്യങ്ങളായ കലാപരിപാടികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സാംസ്കാരിക പരിപാടി press and information council Muhammad Hashim ഉദ്ഘാടനം ചെയ്തു. മനോജ് മുരളീധരൻ അധ്യക്ഷനായിരുന്നു. ഷാനവാസ് കൊല്ലം, സജു രാജൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള അവാർഡ് വാസു പിള്ളക്ക് കൈമാറി. സംഘടനയുടെ മികച്ച സേവനത്തിനുള്ള പുരസ്കാരം ഷാഹിർ ഷാൻ അർഹനായി. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന മാധ്യമ പ്രവർത്തകൻ മായിൻകുട്ടിയെയും അഷ്റഫ് കൂരിയാടിനെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടിക്ക് കൊല്ലം കലാമേളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നാമകരണം ചെയ്ത അനീസ് അസീസിന് സ്നേഹോപഹാരം നൽകി. നവാസ് സ്നേഹക്കൂട്ട്, ഷാനി ഷാനവാസ്, ബിൻസി സജു എന്നിവർ കലാപരിപാടിക്ക് നേതൃത്വം നൽകി. നജീബ് വെഞ്ഞാറമൂട്, അക്മല മുഹമ്മദ് ബൈജു എന്നിവർ അവതാരകരായിരുന്നു. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Oscar. Celebrate the good life.
Arabian Horizon Company, we help to set up your company efficiently in K S A.
Good Hope Arts Academy, the first licensed arts academy in Jeddah.